അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അതെ, കൊച്ചിന്റെ പിറന്നാളായിരുന്നു. അപ്പൊ ഒരു കേക്ക് മേടിക്കാൻ വേണ്ടി വന്നതാ.
അത് കുഴപ്പമില്ല,
അപ്പൊ എങ്ങനെ ടൗണിലേക്ക് പോകണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് കരുതി ഇങ്ങോട്ട് വന്നതാണ്.
ആയിക്കോട്ടെ.
അപ്പൊ ഏതാ ഐറ്റം ഉള്ളത്?
എല്ലാം ഇപ്പൊ നിലവിലിവിടെ ഐറ്റം ഉള്ളത് ബ്ലാക്ക് ഫോറസ്റ്റ്, പിസ്ത ഇരിപ്പുണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ റെഡ് വെൽവെറ്റ്, പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ്, അങ്ങനെ
ആ ആ പിസ്ത ഇരിപ്പുണ്ട്. ആ ഉവ്വാ. ആ ആ അപ്പൊ പല പല വെറൈറ്റിയിലുള്ളതുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഓർഡർ തന്നിട്ട് പോകണ്ട, ഇപ്പൊ തന്നെ കൊണ്ടുപോവാം.
എല്ലാ സാധനങ്ങളും എപ്പോ 24 മണിക്കൂറും ഇവിടെ കേക്ക് റെഡിയാണ്.
അല്ല, അപ്പൊ നമുക്ക് ഈ പേരൊക്കെ എഴുതണമെങ്കിലോ?
പേര് നിങ്ങൾ ഇവിടെ വന്നാൽ അപ്പൊ തന്നെ പേരെഴുതി കേക്ക് റെഡി തരുവാ.
അപ്പൊ തന്നെ എഴുതി തരുവാണ്, താമസമൊന്നുമില്ല.
ആ ഒരു താമസമില്ല.
അതെല്ലേ. ഉസ്താദിന്റെ വിശേഷം?
അൽഹംദുലില്ലാ.
എവിടെ ജോലി?
ജോലി ഇടുക്കി ചെറുതോണി കേക്ക് ഷോപ്പാണ്.
ഇപ്പൊ കേക്ക് ഷോപ്പാണ് അല്ലേ? രണ്ടുപേരും കൂടിയാണോ നടത്തണേ?
അൽഹംദുലില്ലാ.
എവിടെ വേറെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ?
നെല്ലിക്കുഴി.
നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൻ്റെ ഫ്രണ്ടിൽ.
നെല്ലിക്കുഴിയിലുണ്ട്, ഇന്ദിരാഗാന്ധി കോളേജിന്റെ ഫ്രണ്ടില്. എങ്ങനെയുണ്ട്, കച്ചവടം ഉണ്ടോ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഇപ്പൊ ശരിക്കും പറഞ്ഞ സീസണാണല്ലോ.
അതെ അതെ.
ഇപ്പൊ ഈ എല്ലാത്തിനും ഇതിന് വേണമല്ലോ, ബർത്ത്ഡേക്ക് വേണം, കല്യാണത്തിന് വേണം, എൻഗേജ്മെന്റിന്, എന്ത് പരിപാടിക്കും കേക്കില്ലാത്തൊരു പരിപാടിയില്ല.
എന്ത് പരിപാടിയുണ്ടോ അതിനെല്ലാം പരിപാടിയില്ല.
വേറെന്താ ഉള്ള?
പിന്നെ ഐസുണ്ട്.
ഐസുണ്ട്
ഐസ് ഇപ്പൊ ഐസ് ബോൾ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഐസാണ്.
കമ്പനി. ആ
അത് നമ്മൾ 2 വർഷമായിട്ട്
ഓ
ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മള് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലേ?
ഇത് ഐസ് എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
ആ അതെ, ഇവിടെ പയ്യനിരുന്ന് കഴിക്കണ്ടല്ലോ. ഇതെന്നെ കഴിക്കണതാ?
Cheese cake.
ഏ അതെ, എങ്ങനെയുണ്ട്?
Cheese cake super.
ഇടയ്ക്കൂടെ ഒന്ന് കഴിക്കാറുണ്ടോ?
ആ.
സംഗതി സൂപ്പറാണോ?
ആ.
സ്കൂളിൽ പോയില്ലേ?
ഇല്ല, ഒന്നും
അതെന്താ അവധിയായിരുന്നു എന്നോ?
ആ.
ശനിയാഴ്ച ചെയ്തോട്ടാ.
ആ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടോ?
നല്ലതാ.
നല്ലതല്ലേ?
ആ.
അത് കഴിയുമ്പോ ഇത് പറഞ്ഞോടെ കഴിച്ചോട്ടാ. അപ്പൊ ഇത് നമ്മള് ഇവിടെ ചെയ്ത് കൊടുക്കുമെന്ന് അല്ല അല്ലേ?
ഇത് ഒരു ഐസ് ബോൾ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഐറ്റമാണ്.
ഉവ്വ ഉവ്വ.
ഇത് അവിടുന്ന് നമ്മൾ എടുത്തുകൊണ്ട് ഇതിന് നമുക്ക് കേക്ക് മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
എടുത്തുകൊണ്ടെന്ന് ഇവിടെ ചെയ്യും. അപ്പൊ ഈ നമ്മളിവിടെ ചെയ്യണം. അത് നമ്മള് ഉണ്ടാക്കി മേടിക്കണാണോ അത് ഇവിടെ ഉണ്ടാക്കണാണോ സംഭവം?
അല്ല, ഇവിടെ അകത്തുണ്ടാക്കുന്നതാണ്.
ആ ഇവിടെ നിങ്ങൾ ചെയ്യണതാണല്ലേ?
ഇത് ശരിക്കും നമ്മൾ വീട്ടിലുണ്ടായിക്കൊണ്ടിരുന്നതാണ് ഹോം മെയ്ഡായിട്ട്.
ആ ഹോം മെയ്ഡായിട്ട്
ഇപ്പോൾ നമ്മൾ ഒരു 2 വർഷമായിട്ട് ഇവിടെ ഹോം മെയ്ഡ് കേക്ക് തന്നെ നമ്മളിവിടെ ചെയ്യണമെന്ന്.
ഇവിടെ ഇവിടെ ചെയ്യണമെന്നുള്ളൂ. ആ
ഇവിടെ 2 ലേഡീസ് മാത്രമായിട്ട് ചെയ്യുന്നതാണ്.
ആ രണ്ടുപേരും കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡെയിലി വർക്ക് ഉണ്ട് ഇവിടെ, അല്ലാതെ ഓർഡർ അനുസരിച്ചില്ല.
ഡെയിലി ഇവിടെ ഇല്ലില്ല, എപ്പോൾ വന്നാലും ഇവിടെ നമ്മൾ സാധനം കാണാം.
ഇവിടെ എപ്പോ വന്നാലും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടാലോ? അപ്പൊ എന്നാ അതൊന്ന് നോക്കാം നമുക്ക്. ആ ഇവിടെ നിങ്ങള് സംഭവം ഉണ്ടാക്കണല്ലേ? ആ ആ ഇതിന്റെ അകത്ത് വെച്ചാ ഉണ്ടാക്കണേ.
ഇവിടെയാണ് മൊത്തം സംഭവം ഉണ്ടാക്കുന്നത്. ആ
അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കണേ നമ്മള്?
ഇതിനകത്ത് നമ്മൾ സാധാരണ കേക്ക് ചേർക്കുന്ന എല്ലാ സാധനവും, പക്ഷെ മായമുള്ള ഒരു സാധനവും നമ്മൾ ഒന്നുമില്ല.
എന്നാ ആ മായമുള്ളതൊന്നുമില്ല, കെമിക്കൽ ഐറ്റംസ് ഒന്നുമില്ല,
നമ്മൾ എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ഒറിജിനൽ നാടൻ രീതി.
നാടൻ രീതി നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ഉവ്വ ഉവ്വ
ഇപ്പോൾ നമ്മൾ ഇച്ചിരി സൗകര്യം വർദ്ധിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ
ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നു. പിന്നെ ഇതിനകത്ത് മായമുള്ള നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചെയ്യണോളൂ. ആ ഇതിപ്പോ ഓർഡർ അനുസരിച്ച് ചെയ്യണാണോ അതോ ഓർഡർ ഉള്ളതല്ല?
ഇത് ഓർഡറാണ്. ഇത് ഇന്നിപ്പോൾ വൈകിട്ട് കൊടുക്കേണ്ട ഒരു കല്യാണ പാർട്ടിയുടെ ചെയ്യുന്നതാണ്.
ഓ ആ ആ എന്താ ഇപ്പൊ ഇത് ഉണ്ടാക്കി വെച്ചേക്കണേണോ?
ഇതിപ്പോ നമ്മൾ ഓവനിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് സ്പഞ്ച്.
ഓവനിൽ റെഡിയാക്കി വെച്ചേക്കുവാണ്.
ഇനി ഇത് ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ അതിനകത്ത് വെച്ചാണ്
ആ അല്ല, ഇത് പല കളറായിട്ടിരിക്കണേ.
ഇത് വൈറ്റിന്റെ വൈറ്റ്, ഇത് ബ്ലാക്ക്.
അത് വൈറ്റ്, ഇത് ബ്ലാക്ക് ചോക്ലേറ്റ്
ഇതുകൊണ്ട് നമുക്ക് എല്ലാ ഐറ്റവും മാറി ഉണ്ടാക്കാം.
ഉണ്ടാ മാറി മാറി ഉണ്ടാക്കാം അല്ലേ? ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പൊ
ഇതും അത് തന്നെ സെയിം സാധനം. ഇത് അത് സ്ക്വയർ, ഇത് റൗണ്ട്.
ആ ഇത് റൗണ്ട്. സംഭവം രണ്ട് സെയിം ആണ്.
ഈ ഓവനിൽ വെച്ച് നമ്മൾ ബേക്ക് ചെയ്ത് ഇതിങ്ങനെ ഇതിനകത്ത് വെച്ച് ബേക്ക് ചെയ്തെടുക്കുകയാണ്.
ആ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതാക്കും. ആ ഓ ഓ ആ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതെന്താ ചെയ്യണേ?
വീട്ടിൽ വെച്ച് അത് കുഴച്ചിട്ട് ഇവിടെ വെച്ച് നമ്മൾ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കും. ഇത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് ഇതാണ്ട് ഇതുപോലെ ആയിരിക്കും.
ആ ഇത് ആ
അത് കട്ട് ചെയ്ത് ഇതുപോലെ ക്രീം ചെയ്ത് അങ്ങനെ ഡിസൈൻ ചെയ്യുകയാണ്.
ക്രീം ചെയ്തു. അപ്പൊ നമ്മൾ ഈ മുകളിൽ ഈ പേരൊക്കെ എഴുതണേ എങ്ങനെയാ അത് സംഭവം?
പേരെഴുതാൻ ഇതുപോലെ ട്യൂബുണ്ട്, ആ ട്യൂബിലാണ് പേരെഴുതി കൊടുക്കുന്നത്.
ട്യൂബ് വെച്ചിട്ട് ആ അങ്ങനെ ഇത് അത് വലിയ താമസമൊന്നുമില്ല.
അതൊന്നുമില്ല, അത് അപ്പം തന്നെ നമ്മൾ റെഡിയാക്കുന്ന ഒന്ന്.
അത് ആള് നിൽക്കുമ്പോ തന്നെ റെഡിയാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. ആ ഇപ്പൊ നമ്മളൊരു ബർത്ത്ഡേ വലിയ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കേക്ക് ഉണ്ടാക്കുമ്പോഴേ ഈ സാധനം പെട്ടെന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഓടി വന്നിട്ട് ഇപ്പൊ
പിന്നെ ഇവിടെ എപ്പോഴും ഞങ്ങളിവിടെ ഇവിടെ ഞങ്ങൾ പറയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും, ഒരു താമസമില്ല.
അവർ പറയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ? താമസമൊന്നുമില്ല. അല്ല തലേദിവസം പറയണോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല. ഇതിപ്പോ നമ്മൾ പലരും പല പിള്ളേരുടെ ഉടുപ്പിന്റെ കളറ്, അല്ലെങ്കിൽ കല്യാണത്തിന് ലേഡി അവരുടെ കളർ, ഡ്രസ് കോഡ്, ആ ഡ്രസ് കോഡിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഉവ്വ ആ ഉവ്വ ഉവ്വ ആ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള രീതി ചെയ്തു കൊടുക്കും.
അതിന് ചിലപ്പോൾ കളറ് പറയണമെന്ന് നമുക്ക് ഇച്ചിരി താമസം അത്രേ ഉള്ളൂ.
അല്പം താമസം വരും, അത്രേ ഉള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഇപ്പൊ ഓടി വന്നാലും നമുക്ക് പറയുന്ന രീതിയിൽ അങ്ങോട്ട് കേക്ക് ആക്കിക്കൊണ്ട് പോകാം.
റെഡിയാക്കി കൊടുക്കും. ഇവിടെ എല്ലാ സൗകര്യവും അതിനുള്ള എല്ലാ സാധനവും റെഡിയാണ്.
അല്ലാതെ ഇവിടെ തലേദിവസം പറയണോ അങ്ങനെയൊന്നുള്ള രീതിയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. നമുക്കിവിടെ ഓൾറെഡി 30 കേക്കോളം ഡെയിലി
ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഇത് നെല്ലിക്കുഴിയിലും ഇന്ദിരാഗാന്ധി കോളേജിന്റെ ഫ്രണ്ടിലും ഷോപ്പുണ്ട്.
നമുക്ക് ഷോപ്പുണ്ട്. അപ്പൊ അവിടെ ഇതുപോലെയൊക്കെ തന്നെ.
അവിടെ മാനുഫാക്ചറിങ് ഇല്ല, ഇവിടെയാണ് ഉണ്ടാക്കുന്നുള്ളൂ.
ഇവിടെയാണോ
ഇവിടുന്ന് നേരെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ അങ്ങോട്ട് കൊണ്ടുപോകാം.
അങ്ങോട്ട് കൊണ്ടുപോകണം. ഉവ്വ ഉവ്വ.
അവിടെ നമ്മൾ വിൽപ്പന മാത്രമേ ഉള്ളൂ, സെയിൽ മാത്രം.
വിൽപ്പന മാത്രമേ ഉള്ളൂ, സെയില് ഉണ്ടാക്കുക ഓർഡർ അനുസരിച്ച് ചെയ്തേക്കണാണോ അത്?
ഇവിടെ ഇത് നാളെ കൊടുക്കാനുള്ള വെഡ്ഡിങ് കേക്കാണ്.
നാളെ കൊടുക്കാനുള്ളതാണോ? ആ ഇതെന്താ കുൾഫി.
ഇത് കുൽഫിയാണ്.
ആ
ഇത് ഒരു ഇതിന്റെ മേളിലേക്ക് ഇതാണ് ഈ കേക്ക്. ഇതിന്റെ മേളിൽ വെച്ച് അത് 2 ലെയറായിട്ടാണ് ചെയ്യുന്നത്.
ഇതിന്റെ മുകളിൽ വയ്ക്കൂ രണ്ട് ലെയറായിട്ട്. ആ
ഇത് കുൽഫി കേക്കാണ്. ഇത് നമുക്ക് ഈ നമ്മുടെ ഇലാഹിയ കോളേജിൽ നമ്മൾ മത്സരത്തിന് പോയിട്ട് നമുക്ക് പ്രൈസ് കിട്ടിയതാണ് ഈ കുൽഫി കേക്കിന്.
ആ ആ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് നമുക്കാണ്. അതാ അവ എന്നായിരുന്നു അത്?
അതിപ്പോ ഒരു വർഷമായി.
ഒരു വർഷമായി. ആ പ്രൈസ് കിട്ടിയേക്കാണ്.
അത് നമുക്ക് പ്രൈസ് കിട്ടിയ കേക്കാണ്.
ആ
ഞങ്ങൾക്ക് ഫുള്ളായിട്ട് ഇവിടെ ചെയ്യുന്നത് ഫുള്ള് ഹോം മെയ്ഡ് കേക്ക് പോലെ ഒരു മായവും ചേർക്കാത്ത രീതിയിൽ
മായം ചേർക്കാത്ത ഒറിജിനൽ നാടൻ രീതി, വേറെ ഒന്നുമില്ല, കെമിക്കൽ അങ്ങനെയൊന്നുമില്ല.
വരുമ്പോ അപ്പൊ തന്നെ കിട്ടാൻ പാടില്ല, ഒരു താമസവും വരാത്ത രീതിയിൽ നമ്മൾ കേക്ക് അറേഞ്ച്മെന്റ് ചെയ്യുന്നതാണ്.
ഓ ഓ താമസവും ഇല്ല. അപ്പൊ ഇതന്നെ ഇത് ഇതിൻ്റെ അകത്ത് ചേർക്കണ കളറാണോ അത്?
അല്ല, കളറൊന്നുമല്ല അത്.
ആ
ഇത് ഒറിജിനല് മിൽക്ക് മെയ്ഡ്, പാല്, പിസ്ത, ബദാം അങ്ങനെയുള്ള സാധനങ്ങൾ.
മിൽക്ക് മെയ്ഡ്, ആ പിസ്ത, ആ
ഇത് കുൽഫിയുടെ മിക്സാണ്.
മിക്സാണ്
ഇത് വേറെ മായങ്ങളൊന്നുമുള്ള സംഭവമൊന്നുമല്ല.
സംഭവം.
ഇത് നമുക്ക് പിള്ളേർക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിൽ ചെയ്യുന്ന സാധനം അത്രേ ഉള്ളൂ.
നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പൊ ഇത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കാനാണ് ഇതല്ലേ?
അതിപ്പോ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്ത്
ഫില്ല് ചെയ്ത് പോന്നേക്കണതാണ്.
പോന്നേക്കണം.
ആ ഓ
ഇനി ഇത് ഇതിന്റെ മുകളിലേക്ക് വെച്ച് ഡിസൈൻ ചെയ്യാം.
ആ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കണേ, അല്ല മേടിക്കലൊന്നുമില്ല.
നമ്മൾ ഇല്ല ഇല്ല ഇല്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
ആ ഓ അപ്പൊ നമ്മളിനി ഇത് ഫ്രീസറിലേക്ക് വെക്കുവാണോ?
ഇത് ഫ്രീസറിൽ വെച്ചിട്ട് ഇത് ഒന്ന് തണുപ്പാവുമ്പോ വീണ്ടും എടുത്തു കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഡിസൈൻ ചെയ്യും.
ഉവ്വ. ആ, തണുപ്പായിട്ടാണ് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ, തണുപ്പ് ചെയ്താലാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ ഇത് എത്ര ദിവസം ഇരിക്കും ഇതിനകത്ത്?
ഇതിനകത്ത് ഒരു 10 ദിവസം വരെ നമുക്ക് ഇതിനകത്ത് ഒരു കംപ്ലൈന്റും ഇല്ലാതെ നമുക്ക് ഇതിനകത്ത് ആ ഉവ്വ.
ഫ്രീസറിൽ 10 ദിവസം വരെ ഇരിക്കും.
ഇത് എത്ര ദിവസം വയ്ക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുള്ളൂ.
അതെ, അങ്ങനെയുണ്ടല്ലേ?
അല്ലാതെ ഇല്ല ഇല്ല, ഉണ്ടാക്കുമ്പോൾ തന്നെ തിന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
അല്ലാതെ ഉണ്ടാക്കുമ്പോ തന്നെ തിന്നലല്ല, ടേസ്റ്റ് ഉണ്ടാവൂല.
ഇത് ഇതിനകത്ത് എത്രയോ ഇരിക്കാം, അത്രയും ടേസ്റ്റ് കൂടുള്ളൂ.
ഉവ്വ ഉവ്വ, ടേസ്റ്റ് കൂടുകയുള്ളൂ.
പിന്നെ നമുക്ക് അത്ര ഇരിക്കൊന്നുമില്ല.
ആ,
നമുക്കിവിടെ 2 ദിവസം 3 ദിവസം അല്ലേ ഓർഡർ. ഇതൊക്കെ ഓർഡർ കുറേയൊക്കെ ഓർഡറാണ് കൂടുതൽ.
അതിന് ആ ഇതൊക്കെ ഓർഡർ ആണോ അധികോ? ആ, ഇതൊക്കെ എന്നാ?
പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന സാധനങ്ങളാണ്.
ഇത് വാടകയ്ക്ക് കൊടുക്കാൻ,
ഇത് കല്യാണ പാർട്ടികൾക്ക് കപ്പ് കേക്ക് വെച്ച് വാടകയ്ക്ക് അത് കൊടുക്കുന്നു.
വാടകയ്ക്കായിട്ട് പോണതാണ്,
പിന്നെ അവർക്ക് സ്റ്റാൻഡ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പാർട്ടിക്ക് കൊണ്ട്.
കട്ട് ചെയ്യാനുള്ള സ്റ്റാൻഡ്. അപ്പൊ ഇതൊക്കെ
പിന്നെ ഇതൊക്കെ ബർത്ത്ഡേയുടെ ടോപ്പറുകൾ മേളിൽ വെച്ച് കൊടുക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ബർത്ത്ഡേ ഐറ്റംസ് ആണ്. അപ്പൊ കേക്ക് മാത്രമല്ല, അതിന് പറ്റിയ പലവിധ ഐറ്റംസും ഉണ്ട്.
ഐറ്റംസും ഉണ്ട്.
ഓ, അപ്പൊ ഇതൊക്കെ ബർത്ത്ഡേയുടെ ആണല്ലോ.
പോപ്പർ, സ്നോ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. അതെ അതെ, അതൊക്കെ ക്യാപ്പ് ഒരെണ്ണം കൂടെ ഇവിടുന്ന് വെച്ചോ.
ക്യാപ്പ്, ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ ക്യാപ്പാട്ടോ.
എല്ലാ
ബർത്ത്ഡേ ആവുമ്പോ തരാം. ഐസൊക്കെ എങ്ങനെയാ? ഏതാ ഫ്ലേവർ എങ്ങനെയാ?
ഈ ഐസ് നമ്മൾ 20-ൽ പരം ഫ്ലേവറുകളുടെ ഐസുകളുണ്ട്.
20-ൽ പരം ഫ്ലേവറുകളുണ്ട്.
ആ ഇത് ഐസ് 20-ൽ പരം ഫ്ലേവറുകളുടെ മിൽക്ക് കാൻഡി, വാട്ടർ കാൻഡി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇത് ഇവിടെ ഉണ്ട്.
ആ ആ ആ ഉവ്വാ, ഉണ്ട് ഉണ്ടല്ലേ?
ഇതിവിടെ ഇരുന്ന് കഴിക്കാൻ സൗകര്യമുണ്ട്.
ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി അഥവാ നമുക്ക് അത് അങ്ങനെ ചെയ്യാം.
ഇനി അതാ വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനും ചെയ്യാം.
ആ, അപ്പൊ ഞങ്ങളൊരു ഐസ് അങ്ങോട്ട് കഴിച്ചു നോക്കുവാണ്. എങ്ങനെയുണ്ട്? ഇത് തന്നെ ഐറ്റായിരുന്നു, ഞാൻ നോക്കിയില്ലോ.
അത് Passion fruit,
passion fruit അതെന്നാ?
അത് ചിക്കു, അത് പാലൈസ്, അത് പാലൈസ്.
കൊള്ളാം, സൂപ്പറാ. പാലൈസ്, പിന്നെ പായസം ഉണ്ട് ഇല്ല?
ആ പായസം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? സൂപ്പറല്ല?
നിങ്ങളൊന്ന് കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് സിനാന? നല്ല ഐസല്ലേ? ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ പറയുന്ന ആ പേരിൻ്റെ തന്നെ ടേസ്റ്റ് ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഉസ്താദ്, നമ്മുടെ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു ഉസ്താദ്, ഈ കടയുടെ ഷോപ്പിന്റെ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മുളവൂര് പൊന്നിരിക്കപ്പറമ്പില് ക്രിസ്ത്യൻ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റില്.
ആ, അപ്പൊ മൂവാറ്റുപുഴ മുളവൂര് പൊന്നിരിക്കപ്പറമ്പ് ക്രിസ്ത്യൻ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്.
അതാണ് നമ്മുടെ പള്ളി. ഓപ്പോസിറ്റാണ്.
പിന്നെ കോതമംഗലത്ത് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിന് നേരെ ഫ്രണ്ടില്.
കോതമംഗലത്ത് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിന് നേരെ ഫ്രണ്ടിൽ. ഫ്രണ്ടിലെ.
ശരിയാണ്.
അപ്പൊ ഇൻഷാ അല്ലാ.